വിശദമായ വാർത്തകളിലേക്ക് വരുമ്പോൾ നേരെ പോകുന്നത് തിരുവനന്തപുരത്തേക്കാണ്. മുട്ടടയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി vaishna sureshന്റെ വോട്ട് വെട്ടലിനായി ഇടപെട്ടത് മേയറുടെ ഓഫീസ്. ഇടപെട്ടത് ആര്യ രാജേന്ദ്രന്റെ ഓഫീസ് എന്നതിന് തെളിവായി ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. vaishna രേഖപ്പെടുത്തിയ ടി സി നമ്പറിലെത്തി വിവരം ശേഖരിച്ചത് മേയറുടെ ഓഫീസിലെ തന്നെ ജീവനക്കാർ. ഈ രേഖ വെച്ചാണ് vaishnaയുടെ വോട്ട് വെട്ടിയത്.
ചേട്ടാ, ഞാൻ പുള്ളിയെ വിളിച്ചോളാം. എന്നെ വിളിച്ചിരുന്നു, ഞാൻ തിരിച്ചു വിളിക്കാന്ന് പറഞ്ഞു. ഞാനേ.
വിജിൻ വായാന്തോട് വിശദാംശങ്ങൾ നൽകും. വിജിൻ, അങ്ങനെ ഒരു പരാതി കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ മേയറുടെ ഓഫീസ് ഇടപെടുന്നു, ഉദ്യോഗസ്ഥർ അവിടെ എത്തുന്നു. ആ വിവരശേഖരണത്തിൽ അസ്വാഭാവികതയുണ്ടോ? ഇവർ തന്നെയായിരുന്നില്ലേ വിവരശേഖരണത്തിന് വേണ്ടി എത്തേണ്ടിയിരുന്നത്? ആ വിവരശേഖരണം നടത്തി വോട്ട് വെട്ടാനുള്ള നടപടിയിലും എത്ര വലി എത്രമാത്രം അസ്വാഭാവികതയുണ്ട്?
സൈഫുദ്ദീൻ, സി പി എം പ്രവർത്തകന്റെ പരാതിയിലാണ് ഇക്കാര്യത്തിൽ vaishnaയുടെ വോട്ടുമായി ബന്ധപ്പെട്ട അന്വേഷണം കോർപ്പറേഷനും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഒക്കെ നടത്തിയത്. സാധാരണഗതിയിൽ നേരത്തെ സി പി എമ്മും ഒപ്പം തന്നെ കോർപ്പറേഷനും ഒക്കെ വ്യക്തമാക്കിയത് പ്രതാപചന്ദ്രൻ എന്നുള്ള സൂപ്രണ്ടും ഒപ്പം തന്നെ ജി ആർ കാർത്തിക എന്നുള്ള ക്ലർക്കുമാണ് ഇതിൽ അന്വേഷണം നടത്തുകയും ഹിയറിംഗ് നടത്തുകയും ഒക്കെ ചെയ്തത് എന്നുള്ളതായിരുന്നു സി പി എം വ്യക്തമാക്കി. സി പി എം ഇക്കാര്യത്തിൽ ഇടപെട്ടിട്ടില്ല, ഏതെങ്കിലും തരത്തിൽ കോർപ്പറേഷനോ കോർപ്പറേഷൻ മേയറോ ഇക്കാര്യത്തിൽ ഇടപെട്ടിട്ടില്ല എന്നുള്ളതായിരുന്നു സി പി എമ്മിൻ്റെ ഭാഗം എന്ന് പറയുന്നത്. പക്ഷേ അത് അല്ല എന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിലവിൽ പുറത്തു വന്നിട്ടുള്ളത്. മേയറുടെ ഓഫീസിലെ ക്ലാർക്കും ഒപ്പം തന്നെ മേയറുടെ സഹായിയായ ജീവനക്കാരനും ഈ ടി സി നമ്പർ പതിനെട്ട് ബാർ അഞ്ഞൂറ്റി അറുപത്തിനാല് എന്നുള്ള വീട്ടിൽ എത്തി അവരിൽ നിന്ന് വിവരശേഖരണം നടത്തുകയും ഒപ്പം തന്നെ അവരിൽ നിന്ന് ഈ വീട്ടിൽ vaishna താമസിക്കുന്നില്ല, കഴിഞ്ഞ രണ്ട് വർഷമായി vaishna താമസക്കാരിയല്ല എന്ന് എഴുതി വാങ്ങുകയും ചെയ്തു. ആ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് vaishnaയുടെ സപ്ലിമെന്ററി വോട്ടർ പട്ടികയിലെ വോട്ട് വെട്ടിയത് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ദൃശ്യങ്ങളിൽ നിന്നതാണ് വ്യക്തമാകുന്നത്. നേരത്തെ ടി സി നമ്പർ തെറ്റായി രേഖപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടാണ് vaishnaയുടെ വോട്ട് ഇല്ലാതായത്. അതിനുശേഷം ഹൈക്കോടതി വരെ എത്തിയ നിയമപോരാട്ടത്തിലേക്ക് ഒടുവിലാണ് വീണ്ടും ടി സി നമ്പർ മാറ്റി വോട്ടർ പട്ടികയിൽ ഇടം പിടിക്കുന്ന സാഹചര്യത്തിലേക്കൊക്കെ കാര്യങ്ങൾ എത്തിയത്. ഇതിൽ സി പി എമ്മിൻ്റെ ഇടപെടൽ ആയിരുന്നു കോൺഗ്രസ് നേതൃത്വം ആരോപിച്ചിരുന്നത്. ആ ഇടപെടലിൻ്റെ ഒരു തെളിവായുള്ള ദൃശ്യങ്ങളാണ് നിലവിലിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മേയറുടെ ഓഫീസുമായി ബന്ധപ്പെട്ട ആളുകൾ, ക്ലാർക്കും ഒപ്പം തന്നെ മറ്റൊരു ജീവനക്കാരനും ഈ വീട്ടിലെത്തി അവർ വീട്ടുടമയിൽ നിന്ന് ഇക്കാര്യം എഴുതി വാങ്ങുന്ന ദൃശ്യങ്ങളാണ് ഉള്ളത്. അതിൽ സംസാരിക്കുന്ന ഓഡിയോ ഉൾപ്പെടെ ആ ദൃശ്യങ്ങളിൽ വ്യക്തമാവുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും നേരത്തെ പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയോഗിച്ച ഉദ്യോഗസ്ഥർക്ക് പുറമെ ഈ കോർപ്പറേഷനിലെ രണ്ട് ഉദ്യോഗസ്ഥരും vaishnaയുടെ വോട്ട് വെട്ടുന്നതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലും വിവരശേഖരണത്തിലും പങ്കാളിയായി എന്നുള്ളതാണ് നിലവിൽ വരുന്ന വിവരം. ഇതാണ് മേയറുടെ ഇടപെടലിലേക്ക് എത്തിയോ എന്നുള്ള സംശയങ്ങൾ ഒരു ഉളവാക്കുന്ന തരത്തിലുള്ള ദൃശ്യങ്ങളിലെ ഓരോ സംഭാഷണങ്ങളും വ്യക്തമാക്കുന്നത്.
യെസ്, അതാണ് ഇതിനകത്തെ അസ്വാഭാവികത. ഒരു പരാതി, വോട്ടുമായി ബന്ധപ്പെട്ട അപാകതയുടെ ഒരു ക്രമക്കേടിന്റെ പരാതി ലഭിച്ചാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയോഗിച്ച ഉദ്യോഗസ്ഥരാണ് അവിടെ എത്തി അതിന്റെ വിവരശേഖരണം നടത്തേണ്ടതും അതിന്റെ കാര്യങ്ങൾ പരിശോധിക്കേണ്ടതും. ആ ഉദ്യോഗസ്ഥർക്കപ്പുറത്തേക്ക് മേയറുടെ ഓഫീസിലെ ജീവനക്കാരും ഇതിനകത്ത് ഇടപെട്ടു എന്നുള്ളതാണ് ഈ കേസിൽ ഉയരുന്ന അസ്വാഭാവികത. എന്തായാലും അതിന്റെ ദൃശ്യങ്ങൾ കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിജിൻ ആണ് വിശദാംശങ്ങൾ നൽകിയത്.